ഹായ്, ഹലോ. ഇത് കണ്ടോ? ആ ആ എന്നെ പോണ്ട, അവിടെ ഇരുന്നോ. എണീറ്റ് പോകാൻ വേണ്ടിയിട്ടിരിക്കുവാണ്. ക്രിസ്മസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവരും അടിച്ച് പൊളിച്ചോ? ഞങ്ങളുടെ ക്രിസ്മസ് ഞങ്ങളുടെ ഫ്ലാറ്റിൽ തന്നെയായിരുന്നു, വേറെ ഒരിടത്തും പോയില്ല. അങ്ങനെ ഞങ്ങളുടെ ക്രിസ്മസ് ഞങ്ങളിവിടെ അടിച്ച് പൊളിച്ചു അല്ലേ zorro? Zorro. ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കുക, മൈക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ, കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഞാനിന്ന് രാത്രിയിൽ ചപ്പാത്തിക്കൊരു കറി ഉണ്ടാക്കുക. മോൻ കുറച്ചുകൂടെ ബാക്കിലോട്ട് ഇറങ്ങി കിടക്കുമോ? കുറച്ചുകൂടെ ബാക്കിലോട്ട് കിടക്കുമോ? അപ്പോൾ ആ അങ്ങനെ നല്ല കുട്ടിയാണോ? ഉണ്ടാ ഞങ്ങളുടെ കൊച്ച് പറഞ്ഞനുസരിക്കുമല്ലോ. എന്താ അപ്പ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാലേ, ഈ മത്തനും പച്ചക്കായില്ലേ, പച്ചക്കായി, ചേമ്പ് ഇത്രയും ഇട്ടിട്ടൊരു കറി വയ്ക്കാൻ പോവാണ് ചപ്പാത്തിക്ക്. I, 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 I. ഇതെന്ത് ഇത് ചായ നിനക്ക് വേണോ? ചായ ചായ വേണോ? ഐ, ചായ കുടിച്ചൂടാ, മധുരം. സവാള, ടൊമാറ്റോ, പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി ഇത്രയും കൂടെ ഇട്ടിട്ട് ഇഞ്ചി ഇത് ആക്കിയതുണ്ട്. ആ തേങ്ങയില്ലേ, തേങ്ങ ദേ ഇത് എളുപ്പത്തിൽ നമുക്ക് ഈ തേങ്ങ കുറച്ച് കൂടുതൽ വറുത്ത് ഇതിനെ ഇത് വേറൊന്നും ഇടണ്ട, മുളകുപൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടി, കറിവേപ്പില ഇത്രയും കൂടെ വറുത്ത് നമ്മളിങ്ങനെ ആക്കി ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ പുറത്ത് വെച്ചത് നമുക്ക് ആവശ്യമുള്ളപ്പം കുറച്ച് കുറച്ചെടുത്ത് അരച്ചെടുക്കാം. പെട്ടെന്ന് വറുത്തരച്ചൊരു ചിക്കൻ കറി അല്ലെങ്കിൽ ഒരു മീൻ കറി എങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ പെട്ടെന്ന് എടുത്ത് ഉണ്ടാക്കാമല്ലോ, അപ്പോൾ വറുക്കണ്ടല്ലോ. എങ്ങനെ ഇരിക്കുന്നു ഇല്ലേ zorro? എണ്ണ ഒഴിക്കാം. അവൻ പോയി അവൻ്റെ പാട് നോക്കി. കടുകിട്ടു. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം ടൊമാറ്റോ, സവാളയും ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുക.
ഇത്രയും കൂടെ ഇട്ട് കൊടുക്കാവേ. നമുക്ക് വെളുത്തുള്ളി മാക്സിമം കൂടുതലിടണം, നല്ലതാണ് എല്ലാത്തിനും. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് കുറച്ച് നന്നായിട്ട് വഴറ്റണ്ട, കുറച്ച് വഴറ്റുക. നമുക്ക് ചേമ്പും മത്തങ്ങയും കായും കൂടെ എല്ലാം ഇട്ട് കൊടുക്കാം. ഈ കുക്കറിലിട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ വെന്ത് അങ്ങ് ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ് കുക്കറിലിടാത്ത. ഇത് പതുക്കെ കിടക്കുന്ന വേകട്ടെ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. ഇച്ചിരി കൂടുതൽ ഒഴിച്ച്, മൺചട്ടി ആയതുകൊണ്ട് നല്ല വേകാനുള്ളതല്ലേ, വേകട്ടെ. ആ സമയത്ത് നമുക്ക് തേങ്ങ വറുത്തത് അരച്ചെടുക്കാം. ഇത് നിറച്ച് വറുത്ത് വെച്ചതായിരുന്നു, പക്ഷെ തീർന്നുപോയി. ചിക്കൻ ചില്ലി ഇല്ല, ചിക്കൻ കറിയും ഇതുപോലെ ചേമ്പ് കറിയൊക്കെ വെച്ച് വെച്ച് തീർന്നു. ഇത്രയേ ഉള്ളൂ ഇപ്പോൾ. എന്തായാലും നോക്കട്ടെ. അരച്ച് വെച്ചേക്കെ ഒഴിച്ചു കൊടുക്കാം. കൊള്ളാം. ചെറിയ ചൂട്. ഇനി കടുക് വറുക്കത്തൊന്നുമില്ല, എല്ലാം വഴറ്റിയിട്ടല്ലേ ഉണ്ടാക്കിയത്. എന്നാലും ഓക്കെ, ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഓക്കെ.